സിപിഐഎം കാമാക്ഷി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടത്തി. സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി CV വർഗീസാണ് തറക്കല്ലിട്ടത്. കാമാക്ഷി കൂട്ടക്കല്ല് പുളിക്കൽ ഷിജുവിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്.
സിപിഐഎം കാമാക്ഷി ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ച് നൽകുന്ന ഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മമാണ് നടത്തിയത്. സിപിഐഎം idukki ജില്ലാ സെക്രട്ടറി CV വർഗീസാണ് തറക്കല്ലിട്ടത്. കാമാക്ഷി കൂട്ടക്കല്ല് പുളിക്കൽ ഷിജുവിനാണ് വീട് നിർമ്മിച്ചു നൽകുന്നത്. ചടങ്ങിൽ സിപിഐഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Romeo Sebastian, Idukki area secretary PB Sabeesh, area committee അംഗം KJ Shine, Kamakshi local secretary Saibichan Karumbamakkal, Thankamani local secretary MB George, MB Sebastian തുടങ്ങിയവരും പങ്കെടുത്തു. സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിലും നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് കാമാക്ഷി ലോക്കൽ കമ്മിറ്റിയും ഭവന നിർമ്മാണം നടത്തുന്നത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.